Malappuram കാളികാവിലെ നരഭോജി കടുവയ്ക്ക് വേണ്ടിയുള്ള തിരച്ചിൽ നാലാം ദിവസത്തിലേക്ക്. ഇന്നലെ ക്യാമറയിൽ കടുവയുടെ ദൃശ്യങ്ങൾ പതിഞ്ഞ മേഖല കേന്ദ്രീകരിച്ച് പരിശോധന ഊർജിതമാക്കാനാണ് വനംവകുപ്പിന്റെ നീക്കം. 20 പേരടങ്ങുന്ന 3 ടീമുകളായി RRT സംഘം ഇന്നും തെരച്ചിൽ നടത്തും. കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഗഫൂറിന്റെ കുടുംബത്തിന് അർഹമായ നീതി ലഭ്യമാക്കണം എന്നാവശ്യപ്പെട്ട് ഇന്ന് വൈകിട്ട് നാട്ടുകാരുടെ നേതൃത്വത്തിൽ കാളികാവിൽ ജനകീയ പ്രതിഷേധവും സംഘടിപ്പിക്കുന്നുണ്ട്. അഷ്കർ അലി കരിമ്പയാണ് നമുക്കൊപ്പം ചേരുന്നത്. അഷ്കർ അലി കരിമ്പ, ഗുഡ് മോർണിംഗ്. നാലാം ദിവസമാണ് കുങ്കിയാനകളെത്തി തെരച്ചിൽ തുടരുമ്പോൾ നരഭോജി കടുവയെ ട്രാക്ക് ചെയ്യാൻ സാധിക്കുന്നു എന്നതാണോ ഇപ്പോൾ അനുകൂലമായ ഒരു ഘടകമായുള്ളത്?
Suja, good morning. അത്തരമൊരു പ്രതീക്ഷയാണ് ഇപ്പോൾ വനം വകുപ്പും പ്രധാനമായും പങ്കുവെക്കുന്നത്. ഇന്നലെയുള്ള ക്യാമറകളുടെ ദൃശ്യങ്ങൾ പതിഞ്ഞു. ഇന്നലെ മറ്റിടങ്ങളിലടക്കമുള്ള ക്യാമറകളൊക്കെ തന്നെ വീണ്ടും വ്യത്യസ്ത രീതിയിൽ വിന്യസിച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ റിസൾട്ട് അറിയുന്നതിന് വേണ്ടി വനം വകുപ്പിൻ്റെ ആദ്യ സംഘം ഇപ്പോൾ വീണ്ടും ഈ ഭാഗത്തേക്ക്, മലയുടെ ഭാഗത്തേക്ക് കയറി പോയിട്ടുണ്ട്. ഇന്നലെ സ്ഥാപിച്ച ക്യാമറയിൽ നിന്ന് എന്തെങ്കിലും നിർണായക വിവരങ്ങൾ ലഭിക്കുമോ എന്നുള്ളത് അടുത്ത മണിക്കൂറിൽ നമുക്കറിയാൻ കഴിയും. അതിനോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു പുതിയ തീരുമാനം എന്ന് പറയുന്നത് കുറച്ചുകൂടി ലൈവ് ക്യാമറകൾ കൂടി ഈ പ്രദേശത്ത് സ്ഥാപിക്കാനും വനം വകുപ്പിൻ്റെ നീക്കം ആരംഭിച്ചിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ കടുവയുടെ തത്സമയ നീക്കങ്ങൾ അറിയാൻ കഴിയുമെന്നുള്ളതാണ്. നമ്മുടെ പിറകിൽ കാണുന്നതൊക്കെ നമ്മൾ ഇന്നലെ ദൃശ്യങ്ങൾ കാണിച്ചിരുന്നു. കോന്നി സുരേന്ദ്രനാണ് മുമ്പ് അരിക്കൊമ്പൻ യജ്ഞത്തിനും അതുപോലെ തന്നെ PT7 മെരുക്കി കൂട്ടിലാക്കുന്നതിനുമൊക്കെ തന്നെ ഏറ്റവും കൂടുതൽ ഭാഗവാക്കായിരുന്ന രണ്ട് കുങ്കിയാനകളാണ്. ഒന്ന് കോന്നി സുരേന്ദ്രനും അതുപോലെ തന്നെ താഴെയുള്ള കുഞ്ചും. ഈ രണ്ട് കുങ്കിയാനകളും ഇവിടെയുണ്ട്. ഇവരുടെ സഹായം കൂടി ആവശ്യമായ ഘട്ടത്തിൽ ഉപയോഗിക്കുമെന്നുള്ളതാണ് വനംവകുപ്പ് പറയുന്നത്. അതിന് ആദ്യഘട്ടത്തിൽ വേണ്ടത് ഇത് ആ കടുവയുടെ കൃത്യമായ സാന്നിധ്യം ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ ഈ കുങ്കിയാനകൾ ഉപയോഗിച്ച് ആ കുങ്കിയാനകളുടെ മുകളിലിരുന്ന് മയക്കുവെടി വെക്കാനുള്ള തീരുമാനമൊക്കെ തന്നെ വനം വകുപ്പ് പരിഗണിക്കുകയും ചെയ്യുന്നുണ്ട്. അത്തരം നീക്കവും ഇന്നുണ്ടാവുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതിനോടൊപ്പം തന്നെ 3 RRT സംഘങ്ങൾ, 20 പേരടങ്ങുന്ന 3 RRT സംഘങ്ങളുടെ പരിശോധന ഇന്നലെ കഴിഞ്ഞ 3 ദിവസമായി നടക്കുന്നുണ്ട്. അത് ഇന്നും നടക്കും. അതിനോടൊപ്പം തന്നെ തെർമൽ ഡ്രോൺ ക്യാമറകൾ ഉപയോഗിച്ചുള്ള ആ പരിശോധനകളുണ്ടാവും. അഥവാ ഈ മൃഗങ്ങളിൽ നിന്ന് ഉയരുന്ന താപത്തെ തന്നെ മനസ്സിലാക്കിക്കൊണ്ടുള്ള അവയുടെ സാന്നിധ്യം കണ്ടെത്താൻ കഴിയുന്ന ഡ്രോണുകളാണ് തെർമൽ സ്കാനിങ് ഡ്രോണുകൾ. അത്തരം ഡ്രോണുകൾ ഉപയോഗിച്ചുള്ള പരിശോധനയും ഇന്നുണ്ടാവും. ഇന്നലെ രാത്രിയിലൊക്കെ തന്നെ RRT സംഘം രാത്രിയിലും നിരീക്ഷണം തുടർന്നിരുന്നു. മാത്രമല്ല, ഈ കടുവയുടെ സാന്നിധ്യമുണ്ടായ അല്ലെങ്കിൽ ആക്രമണം ഉണ്ടായ പ്രദേശത്ത് നിന്നാണ് ആദ്യഘട്ടത്തിൽ ഇന്നലെ ദൃശ്യങ്ങൾ പതിഞ്ഞത്. അവിടെ കേന്ദ്രീകരിച്ചുകൊണ്ട് കൂടുകളും സ്ഥാപിച്ചിട്ടുണ്ട്. എന്തായാലും വൈകാതെ തന്നെ കടുവയെ പിടികൂടാൻ കഴിയുമെന്നുള്ള ഒരു പ്രതീക്ഷയാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പങ്കുവയ്ക്കുന്നത്. അതേസമയം തന്നെ വലിയ ഒരു പ്രതിഷേധത്തിലേക്ക് കൂടി ഈ ഘട്ടത്തിൽ നാട്ടുകാർ കടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഗഫൂറിന്റെ കുടുംബത്തിന് നീതി ലഭ്യമാക്കുക എന്നുള്ളത് ആവശ്യം ഉന്നയിച്ച്, അതുപോലെ തന്നെ ഇവിടുത്തെ ജനങ്ങളുടെ ആശങ്ക അകറ്റണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇന്ന് വൈകുന്നേരം കാളികാവിലെ നാട്ടുകാരുടെ നേതൃത്വത്തിൽ, ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ വലിയ ജനകീയ പ്രതിഷേധം സംഘടിപ്പിക്കുന്നു. അതിനോടൊപ്പം തന്നെ മറ്റൊരു വിവാദവും സുജയ വലിയ തോതിൽ അവിടെ കനക്കുന്നുണ്ട്. അത് നിലമ്പൂരിലെ DFO ആയിട്ടുള്ള ജി ധനിക്ലാലിനെ മാറ്റിയതിനെ ചൊല്ലിയാണ് വിവാദം കനക്കുന്നത്. ധനിക്ലാലിനെ മാറ്റിയത് MLAയുടെ നിർദ്ദേശം കൂടി അടക്കമുള്ളവരുടെ ആവശ്യപ്രകാരമാണ് എന്നുള്ളതായിരുന്നു വനം വകുപ്പ് മന്ത്രി നൽകിയ വിശദീകരണം. എന്നാൽ അത് തള്ളി MLA തന്നെ രംഗത്തെത്തുന്ന സാഹചര്യമുണ്ടായി.
ഇവിടുത്തെ യഥാർത്ഥത്തിൽ ഒന്നാം പ്രതി എന്ന് പറയുന്നത് MLA വനം വകുപ്പ് മന്ത്രിയാണ്. അങ്ങനെ മാറ്റണമെന്നുള്ള ആവശ്യം താനോ ഇല്ലെങ്കിൽ തൻ്റെ ഒപ്പമുള്ളവർ ആവശ്യപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് വണ്ടൂർ MLA AP Anilkumar വ്യക്തമാക്കിയത്.
ഓക്കെ, 20 പേരടങ്ങുന്ന 3 സംഘങ്ങളായിട്ടാണ് RRT എന്തായാലും ഇപ്പോൾ ഈ ഓപ്പറേഷൻ തുടരുന്നത്.
അങ്ങനെ പരസ്പരം പഴിചാരുന്ന ഒരു സാഹചര്യം കൂടി അതിനുണ്ട്.
ആ ഓപ്പറേഷൻ തുടരട്ടെ. കുങ്കിയാന രാവിലെ തീറ്റയൊക്കെ എടുത്ത് തലയൊക്കെ ആട്ടി അങ്ങനെ നിലയുറപ്പിച്ചിട്ടുണ്ട്. രണ്ടുപേരും കുഞ്ചുവും സുരേന്ദ്രനും അവിടെ തന്നെ ഉണ്ടല്ലോ അല്ലേ അഷ്കർ?
നമ്മളിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് സുരേന്ദ്രനാണ്. തൊട്ട് താഴെ തന്നെ കുഞ്ചുവും നിലയുറപ്പിച്ചിട്ടുണ്ട്. കുഞ്ചുവും ഇവിടെ ഉണ്ട്. രണ്ടുപേരും കഴിഞ്ഞ 2 ദിവസമായി ഇവിടെ ഈ ഉദ്യമത്തിന്റെ ഭാഗമായി ഇതിന് കാത്തു നിൽക്കുകയാണ്. മാത്രമല്ല ഇവരെ ഉപയോഗിച്ചുള്ള തെരച്ചിലും അല്പം ദുഷ്കരമാണ് സുജ. കാരണം ചെങ്കുത്തായ മല പോലെ കുത്തനെയുള്ള മലയാണ്. ആ മലയിലേക്കാണ് കുഞ്ചും അതുപോലെ തന്നെ കോന്നി സുരേന്ദ്രനുമൊക്കെ പോകേണ്ടത്. അതുകൊണ്ട് അതിൻ്റെ ഒരു പ്രായോഗിക ബുദ്ധിമുട്ടുകളുണ്ട്. ഇവിടുത്തെ ഭൂപ്രകൃതിയാണ് ഏറ്റവും വലിയ വെല്ലുവിളിയായി നിൽക്കുന്നത് തെരച്ചിലിന്. പല സമയങ്ങളിലും തുടർച്ചയായി മഴകളുണ്ടാവുന്നു. അതിനോടൊപ്പം തന്നെ തെന്നിപ്പോകുന്ന സ്ഥലങ്ങളാണ്, കുത്തനെയുള്ള മലകളാണ്. അതൊക്കെ തന്നെ ആ വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് RRT സംഘത്തിനൊക്കെ തന്നെ വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുമുണ്ട്. ഇനി കുങ്കിയാനെ അവിടെ എത്തിക്കുക എന്നുള്ളതും വലിയ വെല്ലുവിളിയാണ്. എന്തായാലും കടുവയുടെ സാന്നിധ്യം കൃത്യമായ തത്സമയ ലൊക്കേഷൻ ഉറപ്പിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ കുങ്കിയാനകളെ അവിടെ എത്തിച്ചുകൊണ്ട് തുടർ നടപടികൾ സ്വീകരിക്കുക, മയക്കുവെടി വെച്ച് കടുവയെ കൂട്ടിലാക്കുക എന്നുള്ളത് തന്നെയാണ് വനം വകുപ്പ് ഉദ്ദേശിച്ചിരിക്കുന്നത്. സുജയ.
ഓക്കെ, ഇക്ബാൽ, ക്ഷമിക്കണം, അഷ്കർ അലി കരിമ്പ. നമുക്ക് കൂടുതൽ വിവരങ്ങൾക്കായി വീണ്ടും എത്താം അഷ്കർ അലിയിലേക്ക്. ഇപ്പോൾ കുങ്കിയാനകൾ നിലയുറപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ 3 ടീമായി RRT സംഘത്തിന്റെ തെരച്ചിൽ അതെല്ലാം നടക്കുന്നുണ്ട്. 4 ദിവസമായി ആ നരഭോജി കടുവയ്ക്കായുള്ള തെരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്.